സൂചിയില് നമ്മൾ തയ്യൽ സൂചിയില്ലേ നൂലിടാൻ കുറെ സമയം എടുക്കൂല.
ആ ആ സൂചിയുടെ ആ ഓ ഓ എന്റെ കൃഷ്ണ, ഇതിപ്പോ എത്രയാന്ന് നമുക്കറിയാലോ, നമുക്കൊരു സൂചി ഓർക്കാൻ പറ്റുന്നില്ല.
ഹോളിനകത്താണ് അത്ര ചെയ്ത കൈ കൊണ്ട്.
അത് സൂചി നോർക്കുമ്പോ ഉള്ളില്. അപ്പൊ ഇത് എത്ര വർഷമായി ഇതുണ്ടായിട്ട്?
ഇത് രണ്ടാ ഇത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് തുടക്കം.
കാരണം അറിയോ, ഇദ്ദേഹം മരിച്ചില്ലേ?
രണ്ടായിരത്തി അഞ്ച് ആ
ഇല്ല പൊന്നുമോൻ.
സ്വർണ്ണ പ്രതിമ ചെയ്ത് അത് എങ്ങനെ അതിനകത്ത് നിൽക്കുന്ന തീം ഒന്നൊന്ന് കണ്ടു നോക്ക്. അരിമണിക്കകത്ത് ശവപ്പെട്ടി ചെയ്ത് അതിനകത്ത് കെട്ടിയിട്ടിരിക്കുക.
അത് നോക്കിങ്ങനെ
ഏഹ്
ഓരോ കാഴ്ചയാണ്.
മോനെ ഭാഗ്യവാൻ.
ഞാൻ പ്രവേശനം മുതൽ എന്നെ
ഇങ്ങനെയെങ്കിലും ജനങ്ങളെ ആ
അതില് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഐഡിയയിൽ ഒരു ഐഡിയ തോന്നി. അതൊന്ന് ഫസ്റ്റ് ഒന്ന് ചെയ്ത് രണ്ടായിരത്തി അഞ്ചില് അത് തോണി തോണിക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്ത് ചെയ്യാൻ കൂടുതൽ പറ്റുമെന്ന് തോന്നിയപ്പോ പിന്നെ അങ്ങോട്ട് കുറേ വർക്ക് ഉണ്ടാക്കി.
ഇതും അതും അവന്റെ.
ആ അതായത് മൂന്ന് അത് നമ്മുടെ രാജേട്ടന്റെ കൈ കിടക്കുന്നുണ്ടോ. ഇത് അരിമണിയുടെ അത്രയുള്ള നടരാജ വിഗ്രഹമാണ്. ഇതിനുള്ളിൽ നടരാജ വിഗ്രഹമായിരിക്കും.
ഈ മോതിരത്തിന് എത്ര രൂപ വരും?
ഇതിനിപ്പോ നമ്മളൊരു ലാലേട്ടനൊരു അന്ന് അഞ്ചു ലക്ഷം രൂപയായിരുന്നു എനിക്ക് ഇതിന് തന്നത്.
ഒന്ന് പിടിച്ചേ മോനെ, ഒന്ന് പിടിച്ചേ.
ചേച്ചിക്ക് ചേച്ചി എനിക്ക് അത്രയും തരണ്ട കേട്ടോ.
അല്ല, ആ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഈ അത്ഭുതങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾക്കൊക്കെ കാണിക്കുന്ന ഒരാളുണ്ടല്ലോ, അയാളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. പേര് എന്താ മോന്റെ പേര്? ഷമീർ. എവിടെ സ്ഥലം?
ഇവിടെ ചക്കരപ്പറമ്പ്.
ചക്കരപ്പറമ്പ് ഷമീർ എന്ന മഹൽ വ്യക്തിയാണ് ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടുവന്നത് എല്ലാവർക്കും നമുക്ക് കാണിക്കാൻ ഇടവരുത്തിയത്. ഈ സംഭവമൊക്കെ നമ്മൾ കാണണം, അപ്പൊ മാത്രമേ നമുക്ക് അദ്ദേഹത്തിന്റെ വിലയും മനസ്സിലാവുള്ളൂ അല്ലേ? എന്തോരം ആൾക്കാരാണ് ഇവിടെ. ഇത് നമുക്ക് പിന്നീടൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും ഒരിക്കൽ കൂടി വന്ന് കാണണം. ഷമീറിന് എന്റെ വക എല്ലാവിധ ആശംസകളും നേരുന്നതാണ്. ഇത്രയും ജനങ്ങൾക്ക് സന്തോഷിക്കാനും കാണാത്ത സാധനം കാണിക്കാനും എല്ലാം ഒരു സന്മനസ് കാട്ടിയതിന്. ഓക്കെ, നന്ദി, നമസ്കാരം ഷമീർ.
Thank you ചേച്ചി, thank you very much. Cochin Expo രണ്ടായിരത്തി ഇരുപത്തി നാല്.